തറയിൽ Granites, MLA Road, Palluruthy. Contact 9446567002, 9846060976, 9447052436.
നഗരമധ്യത്തിൽ പെരുമ്പാമ്പ്, നാട്ടുകാർ ഭീതിയിലായി. സാമാന്യ ജനത്തിരക്കേറിയ എറണാകുളം LPR ജംഗ്ഷനിൽ നിന്ന് നാട്ടുകാരെയും വഴിയാത്രക്കാരെയും ഏറെ നേരം ഭീതിയിലാഴ്ത്തിയ പെരുമ്പാമ്പിനെ പിടികൂടി. തിങ്കളാഴ്ച രാത്രി 8:30-നാണ് സംഭവം. റോഡിൽ പാമ്പിനെ കണ്ടതോടെ ഭീതിയിലായ വഴിയാത്രക്കാർ ബഹളം വെച്ചതോടെ പെരുമ്പാമ്പ് കാനയുടെ സമീപമുള്ള ചെടിയുടെ മറവിലേക്ക് വലിഞ്ഞു. പാമ്പിനെ കാണാനും ദൃശ്യങ്ങൾ പകർത്താനും ആളുകൾ തടിച്ചുകൂടിയതോടെ ചെറിയ തോതിൽ ഗതാഗത തടസ്സവുമുണ്ടായി. സമീപവാസികൾ വിവരമറിയിച്ചതനുസരിച്ച് എളമക്കര സ്വദേശിയായ അനിമൽ റെസ്ക്യൂവർ നാരായണൻ സംഭവ സ്ഥലത്തെത്തുകയും കുറച്ചു നേരത്തെ പരിശ്രമത്തിനൊടുവിൽ പാമ്പിനെ ചാക്കിലാക്കുകയും ചെയ്തു. സമീപ പ്രദേശങ്ങളിൽ ഏറെ വർഷങ്ങളായി പാമ്പ് ശല്യം രൂക്ഷമാണ്. 2020-ൽ പുല്ലേപ്പടി റെയിൽവേ ട്രാക്കിന് സമീപമുള്ള വീട്ടുവളപ്പിൽ നിന്ന് 6 കിലോ തൂക്കം വരുന്ന പെരുമ്പാമ്പിനെ പോലീസ് എത്തി പിടികൂടി വനം വകുപ്പിന് കൈമാറിയിരുന്നു. വീട്ടുവളപ്പിലേക്ക് സന്ധ്യാനേരത്ത് പെരുമ്പാമ്പ് കയറിപ്പോകുന്നത് കണ്ട ട്രെയിൻ യാത്രക്കാരൻ സെൻട്രൽ സ്റ്റേഷനിൽ വിവരമറിയിക്കുകയായിരുന്നു. പെരുമ്പാമ്പ് കയറിക്കൂടിയത് കണ്ട വീട്ടുടമയും പോലീസിൽ അറിയിച്ചു. അതിനുശേഷവും പലതവണ ഈ പ്രദേശങ്ങളിൽ നാട്ടുകാർ വിവിധ ഇനങ്ങളിലുള്ള പാമ്പുകളെ കണ്ടിട്ടുണ്ട്. NEWS bureau, Kochi.